മാതാ അമൃതാനന്ദമയി മഠം ഏർപ്പെടുത്തിയിട്ടുള്ള അമൃതകീർത്തി പുരസ്കാരം ലഭിച്ചതിൽ സന്തോഷം പങ്കുവച്ച പ്രശസ്ത കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ. മുന്നോട്ടുള്ള എഴുത്തുയാത്രയ്ക്ക് വലിയ പ്രചോദനമാണ് പുരസ്കാരമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രകൃതിക്കും മനുഷ്യൻ ഏറ്റവും സാധാരണക്കാരൻ എന്നിവർക്ക് ആലംബം കൊടുക്കുന്ന അമ്മയ്ക്കും ആശ്രമത്തിനും നന്ദിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തി ആറ് രൂപയും ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത സരസ്വതി ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് അമൃതകീർത്തി പുരസ്കാരം. അമ്മയുടെ എഴുപത്തിയൊന്നാം പിറന്നാൾ ദിനമായ നാളെ കൊല്ലം അമൃതപുരി ആശ്രമത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും.
ഏത് പുരസ്കാരവും ഒരു അംഗീകാരവും പ്രചോദനവുമാണ്. ഈ പുരസ്കാരവും അതുപോലെ തന്നെ എൻ്റെ അക്ഷരകർമ്മങ്ങൾക്കുള്ള ഒരു അംഗീകാരവും എനിക്ക് ആ കർമ്മം ശുദ്ധിയോടെ ശുദ്ധിയോടെ കഴിയുന്നതും ചെയ്തു പോകാൻ ഉള്ള ഒരു പ്രേരണയും ആയിട്ട് ഞാൻ കണക്കാക്കുന്നു. നല്ല കാര്യം മാത്രമേ ചെയ്യാവൂ, അതിലേക്കുള്ള ഒരു വലിയ പ്രേരണയാണ് ഏത് നല്ല പുരസ്കാരവും. അതുകൊണ്ട് ഈ പുരസ്കാരവും അതുപോലെ വിലപ്പെട്ട ഒരു പ്രചോദനമായിട്ട് എൻ്റെ അക്ഷരകർമ്മങ്ങൾക്കുള്ള ഒരംഗീകാരമായിട്ട് ഞാൻ കണക്കാക്കുന്നു, അതിനെ നമസ്കരിക്കുന്നു. അത് ലോകത്തിന് മുഴുവൻ എല്ലാവർക്കും നന്മ വരണം എന്ന് വിചാരിച്ചുള്ള സ്നേഹത്തിലധിഷ്ഠിതമായിട്ടുള്ള ഒരു സമീപനം, അതിന് എഴുത്തുകാർ ഏത് രീതിയിൽ സഹായിക്കുന്നു എന്നൊരന്വേഷണം, അതുകൊണ്ട് ഇതിനെ അതിനെ വിലപ്പെട്ടതായിട്ട് തന്നെ ഞാൻ കാണുന്നു. ഏത് പുരസ്കാരം കൊടുക്കലിലും ഇതുപോലൊരു ലക്ഷ്യം കാണും, ഉണ്ടാവണം. ദേശീയമായിട്ടും നമ്മുടെ സംസ്ഥാനപരമായിട്ടും ഉള്ള പുരസ്കാരങ്ങൾക്കും ആ വിധത്തിലൊരു ലക്ഷ്യമുണ്ടാകും. അതുപോലെ ഇതിനും അതിൻ്റേതായ ശുദ്ധമായൊരു ലക്ഷ്യം ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അതിന് ഒരിക്കലും അത് ലോകത്തിന് ഗുണം കിട്ടുന്ന ഒരു വലിയ കാര്യമാണ് എന്ന് കരുതുന്നത് കൊണ്ടാണിത് കൊടുക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രകൃതി, മനുഷ്യൻ, സാധാരണക്കാരൻ, സാധാരണയിലും താണവൻ, അവർക്ക് ആലംബം എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അവിടെ മറ്റ് ഭേദങ്ങളൊന്നുമില്ല മനുഷ്യർക്ക്, ഒരു ഭേദവുമില്ലാതെ എല്ലാവരോടും സ്നേഹവും സമത്വവും പുലർത്തുന്ന, ഏറ്റവും താണവർക്ക് കൈത്താങ്ങ് കൊടുക്കുന്ന ഒരു കാരുണ്യം അത് വേണം എന്നാണ് എൻ്റെയും ആഗ്രഹം. അത് ഈ മാതാ അമൃതാനന്ദമയിയുടെ പ്രസ്ഥാനമായാലും സർക്കാരായാലും ഏറ്റവും താണ ആളുകളെ കൂടുതൽ സ്നേഹത്തോടെ സ്വന്തമെന്ന നിലയിൽ കരുതണം. അങ്ങനെ കരുതുന്ന ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഈ പ്രസ്ഥാനത്തിന് വലിയ വിലയുണ്ട്.